അട്ടപ്പാടിയിൽ കൃഷ്ണസ്വാമി എന്ന കർഷകൻ ആത്മഹത്യ ചെയ്തത് അഗളി വില്ലേജ് ഓഫീസിലെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ടാണെന്ന് karshaka Congress block president KG Babu. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഒരു വർഷമായിട്ട് തണ്ടപ്പേരിന് അപേക്ഷ കൊടുത്ത അഗളി വില്ലേജിൽ കർഷകർ കാത്തിരിക്കുകയാണ്. അവരുടെ ലോണുകൾ പുതുക്കാൻ കഴിയുന്നില്ല, ലോൺ എടുക്കാൻ കഴിയുന്നില്ല. ഒരു വർഷം മുമ്പ് കൊടുത്ത തണ്ടപ്പേരിന് കൊടുത്ത അപേക്ഷ പോലും ഇതുവരെ കർഷകർക്ക് ലഭിക്കാത്തതിൻ്റെ നൈരാശ്യത്തിലാണ് കൃഷ്ണസ്വാമി ഇന്ന് ആത്മഹത്യ ചെയ്തത്. ഇതുപോലെ നൂറുകണക്കിന് കർഷകർ ത്യാഗം അനുഭവിച്ചിരിക്കുകയാണ് അട്ടപ്പാടി മേഖലയിൽ. അട്ടപ്പാടിയിൽ എന്തുകൊണ്ടാണെന്നറിയില്ല, വില്ലേജ് ഓഫീസിൽ യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. എന്ത് കൊടുത്താലും മാസങ്ങളോളം കാത്തിരിക്കണം. ലോൺ എടുത്ത ഒരാൾക്ക് ബാങ്കിൽ ഇത് കൊടുക്കാൻ പറഞ്ഞാൽ ബാങ്കിലേക്കൊരു പുതുക്കി കൊടുക്കുന്നതിന് വേണ്ടി നികുതി ചീട്ടിന് ചെന്ന് കഴിഞ്ഞാൽ തണ്ടപ്പേര് അപേക്ഷ കൊടുത്ത് ഒരു വർഷം മുമ്പ് കൊടുത്ത അപേക്ഷകരുടെ പോലും തണ്ടപ്പേര് കൊടുക്കുന്നില്ല എന്നുള്ളത് നേർസാക്ഷ്യമാണ്. mannarkkad നിയോജകമണ്ഡലം കർഷക കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അവിടെ വളരെ വൈകുന്നു. അവിടുത്തെ അഗളി വില്ലേജ് ഓഫീസിൽ ഒരു തരത്തിലെ കർഷക ദ്രോഹ നടപടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വില്ലേജ് ഓഫീസിൽ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. കർഷകർക്ക് കൃത്യമായി അവരുടെ കാര്യങ്ങൾ നടത്തുന്നതിനോ അവർക്ക് കൃഷിക്ക് ആവശ്യമായ വളം മുതലായവയൊക്കെ സബ്സിഡി നിരക്കിൽ ബാങ്കുകളിൽ നിന്നൊക്കെ ലോണ് കിട്ടുന്നതിന് പോലും അവർക്ക് സാമ്പത്തിക സഹായം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ അവിടെ ഒരു അപേക്ഷയുമായി വില്ലേജ് ഓഫീസിൽ ചെല്ലുന്നത്. അതൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയാതെ തണ്ടപ്പേരിൻ്റെ പേരിൽ എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപേക്ഷകൾ അവിടെ കെട്ടുകണക്കിനാണ്. എപ്പോൾ ആർക്ക് വേണമെങ്കിലും പരിശോധിച്ചാൽ കാണാം, അവിടെ കെട്ടുകണക്കിനാണ് അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നത്. അടിയന്തരമായി ഈ കർഷകൻ്റെ ആത്മഹത്യ അത് വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട് മാത്രമുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി അവിടെ എല്ലാവർക്കും തണ്ടപ്പേര് കൊടുത്ത് അവരുടെ നികുതി അടച്ചു പുതുക്കുന്നതിനുള്ള അവസരമുണ്ടാക്കി കൊടുക്കണം. അല്ലാത്ത പക്ഷം കർഷക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.